സെക്യുലറിസം ഉള്ളത്? എവിടെയാണ് സോഷ്യലിസം ഉള്ളത്? ലോകത്ത് ഇതിന്റെയൊക്കെ കടിഞ്ഞാൺ പിടിച്ചുകൊണ്ടിരിക്കുന്നത് അമേരിക്കയും യൂറോപ്പുമാണ് എന്നാണ് പറയുന്നത്. അവർ ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസവും ഒക്കെ പറയുന്നത് അവരുടെ സാമ്പത്തിക രാഷ്ട്രീയ അധികാര താൽപര്യങ്ങളുമായി മാത്രം ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഏഷ്യയോടും ആഫ്രിക്കയോടും ലാറ്റിൻ അമേരിക്കയോടും ലോകത്ത് വരുന്ന അവരല്ലാത്ത എല്ലാ ജനവിഭാഗങ്ങളോടും ഒട്ടും സത്യസന്ധമല്ലാത്ത, നീതിപൂർവകമല്ലാത്ത, ധാർമ്മികതയുടെ നിലപാടുകൾ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത സമീപനങ്ങളും രീതികളുമാണ് അമേരിക്കയും യൂറോപ്പും ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. ഇതിന്റെയും പ്രശ്നമെന്ന് പറയുന്നത്, ഒരു ഭാഗത്ത് നമ്മൾ മതേതര പ്രസ്ഥാനങ്ങളെക്കുറിച്ചും മറുഭാഗത്ത് മതങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഹൈന്ദവത, ക്രൈസ്തവത, ഇസ്ലാം, അല്ലെങ്കിൽ പാർസി, ഏത് ഏത് മതമാകട്ടെ, അതുപോലെ തന്നെ വലിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. യഥാർത്ഥത്തിൽ ലോകത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് ആരാ? ഏത് മതമാണ്, ഏത് രാഷ്ട്രീയ സംഹിതയാണ് ലോകത്തിന് വഴി കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ജനാധിപത്യമാണോ ലോകത്തെ നിയന്ത്രിക്കുന്നത്? സെക്യുലറിസമാണോ ലോകത്തെ നിയന്ത്രിക്കുന്നത്? സോഷ്യലിസമാണോ ലോകത്തെ നിയന്ത്രിക്കുന്നത്? അതിന്റെ തൊണ്ണൂറ് ശതമാനവും കുഴിച്ചുമൂടി പത്ത് ശതമാനത്തെ മാത്രം ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് അതാണിവിടെ നടക്കുന്നത്. ജനാധിപത്യവും സെക്യുലറിസവും സോഷ്യലിസവും ഒക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വലിയ പ്രചരണ സംവിധാനങ്ങൾ നമ്മുടെ മുമ്പിൽ ഒരുക്കപ്പെട്ടിരിക്കുന്നു. ഞാനിത് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ള കാരണം, നമ്മുടെയൊക്കെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, എന്റെ മുമ്പ് നടന്ന സംസാരത്തിലും അതിന്റെ മുമ്പ് നടന്ന സംസാരത്തിലും എന്താണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ സൂക്ഷ്മമായിട്ട് വിശകലനം ചെയ്യൂ. പ്രശ്നം എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കയ്യിൽ ദർശനങ്ങളില്ല, ആശയങ്ങളില്ല, കൃത്യമായ റോൾ മോഡലുകളില്ല. വർത്തമാനകാലത്തെ അഭിമുഖീകരിക്കാൻ ഇന്നിപ്പോ കൽക്കട്ടയിൽ പ്ലീനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ സാർവദേശീയ ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനങ്ങളിൽ അഗ്രഗണ്യന്മാരായിരുന്നു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ. അവർ വിലപിച്ചുകൊണ്ടിരിക്കുന്നു. അധികാരത്തിനും പദവികൾക്കും സ്ഥാനങ്ങൾക്കും വ്യക്തിപരമായ താൽപര്യങ്ങൾക്കും വേണ്ടി നമ്മുടെ സമീപനങ്ങൾ പാർട്ടിക്കുള്ളിൽ മാറ്റി മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ജനപക്ഷത്ത് നിൽക്കാൻ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല.
കേരളത്തിലും ഇന്ത്യയിലുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്ഥാനങ്ങളിലൊന്നായ ഇടതുപക്ഷ പ്രസ്ഥാനം, അതിലെ മുഖ്യകക്ഷിയായ സി പി എം ഇന്നതിനെക്കുറിച്ച് അവലോകനം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു രീതിയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വർഗീയ ഫാസിസത്തിന്റെ കപടരൂപമായ B J P, R S S remote ചെയ്യുന്ന പ്രസ്ഥാനമാണത്. അതുകൊണ്ടാ കേരളത്തിലേക്ക് കുമ്മനം രാജശേഖരനെ കെട്ടിത്തൂക്കേണ്ടി വരുന്നത്. ആ ഒരു പാർട്ടിക്ക് ഫാസിസത്തിന്റെ കൃത്യമായ നടപടിക്രമങ്ങൾ ഉണ്ടായിട്ട് പോലും സ്വന്തം പ്രസ്ഥാനത്തിന്റെ അകത്ത് ഒരു തിരഞ്ഞെടുപ്പ് നടത്തി ഒരു പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ കഴിയുന്നില്ല, തീരുമാനിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് ഇന്ത്യയിലെ അപകടകരമായ അധികാര കേഡർ സ്വഭാവങ്ങളെ പ്രദർശിപ്പിക്കുന്ന ആർ എസ് എസും ബി ജെ പിയും മുതൽ ജനകീയ പിൻബലമുണ്ടായിരുന്ന സി പി എം അടക്കം പ്രശ്നങ്ങളെ വിശകലനം ചെയ്യുന്നതും അവതരിപ്പിക്കുന്നതും അനുഭവിക്കുന്നതും ഒരേ രീതിയിലാണ് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളവും ഇത്തരമൊരു ചർച്ചയ്ക്ക് പോലും പഴുതില്ലാത്തവണ്ണമുള്ള സങ്കീർണതകളിലാണ് അവർ ചെന്ന് വീണിട്ടുള്ളത്. എന്താണ് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള കാരണം? നമ്മൾ ജനാധിപത്യമെന്നും സെക്യുലറിസമെന്നും സോഷ്യലിസമെന്നും ഹൈന്ദവതയെന്നും ക്രൈസ്തവതയെന്നും ഇസ്ലാമെന്നുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ലോകഘടനയെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരാരുമല്ല. ജനാധിപത്യത്തിന്റെയും സെക്യുലറിസത്തിന്റെയും സോഷ്യലിസത്തിന്റെയും ഹൈന്ദവ ഇസ്ലാമിക ക്രൈസ്തവ മൂല്യങ്ങളുടെയും ഒക്കെ നിലപാടുകളിൽ നിന്നുകൊണ്ട് ലോകത്തെ നിയന്ത്രിക്കാനോ അഭിമുഖീകരിക്കാനോ കഴിയുന്ന ഒരു രാഷ്ട്രീയപരമായ സാമൂഹികപരമായ അധികാര കേന്ദ്രങ്ങളല്ല ഇന്ന് ലോകത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്.